ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങൾക്ക് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ വചനം 31-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്. തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. ഇന്ന് ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ തിരുവചനങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കാതുകളിൽ, നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ അവിടെ ഇത് എത്തുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യതിയാനമുണ്ടാകും എന്ന് വിശ്വസിച്ച് ഈ തിരുവചനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ, ശക്തിയാൽ പങ്കുവയ്ക്കുവാൻ ഞാൻ ആശ്രയിക്കുന്നു കർത്താവിൽ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, യേശു ഈ ഭൂമിയിൽ വന്നത് എന്തിനാണ്? അതായത് ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നത് എന്തിനാണ്? പൗലോസ് ഇങ്ങനെ പറയുന്നു, ദൈവമായിരുന്നിട്ടും അവൻ തന്നെ തന്നെ ശൂന്യനാക്കി, തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ചു, മനുഷ്യൻ്റെ ആകൃതിയിൽ കാണപ്പെട്ടു. ദൈവം ഈ ഭൂമിയിലേക്ക് വരാൻ തന്നെ തന്നെ ശൂന്യനാക്കേണ്ടി വന്നു. ആ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നത് യേശുവായി എന്തിനാണ്? ഏകദേശം എല്ലാ ക്രിസ്ത്യാനികളും ഒന്നടങ്കം പറയും പാപം മോചിക്കാനാണെന്ന്. അത് ശരി തന്നെ. പക്ഷേ ദൈവത്തിൻ്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് അതിലും എത്രയോ വലിയ ഒരു പ്രവൃത്തി നമ്മിൽ ചെയ്യുവാൻ, നമ്മെ ഒരുക്കാൻ വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. പാപമോചനം വലിയ കാര്യമാണ്, ശരി തന്നെ. പക്ഷേ അത് ഒരുക്കത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നമ്മിൽ നിറവേറ്റപ്പെടാൻ, ദൈവത്തിൻ്റെ ദാനം സ്വീകരിക്കാൻ, അതിനായി നമ്മെ ഒരുക്കുവാൻ അതിലൊരു പ്രവൃത്തി മാത്രമായിരുന്നു പാപമോചനം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് പാപമോചനം മാത്രമല്ല. 1 പത്രോസ് 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിലേറി. എന്തിനാണെന്നോ? അടുത്ത വാക്യം പറയുന്നു, ഇത് നാം പാപത്തോട് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അടുത്ത വചനം പറയുന്നു, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ പാപമോചനം വെളിപ്പെടുന്നു, രോഗസൗഖ്യവും വെളിപ്പെടുന്നു. രണ്ടും ഒരേപോലെയാണ്. പാപമോചനത്തിന് കൂടുതൽ പ്രസക്തിയും സൗഖ്യത്തിന് കുറവുമല്ല. പിന്നെയോ പാപം മോചിക്കപ്പെടുന്നു, രോഗം സൗഖ്യമാക്കപ്പെടുന്നു. രണ്ടിനും ഒരേ പ്രാധാന്യം, തുല്യ പ്രാധാന്യമാണ് ഇത് ദൈവം കൊടുത്തിരിക്കുന്നതായി നമ്മൾ കാണുന്നത്. നമ്മളോട് ദൈവവചനം പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും അവൻ നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. അവിടെ ഇതാ യേശുവിൻ്റെ വരവ് നമ്മെ സമ്പന്നരാക്കാൻ കൂടിയാണ് എന്ന് വെളിപ്പെടുന്നു. വീണ്ടും ദൈവത്തിൻ്റെ വചനം പറയുന്നു, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവിടെ ശാപമോചനം, ശാപത്തിൽ നിന്നുള്ള വിടുതൽ, പാപം കാരണമായി, പാപപ്രവൃത്തികൾ കാരണമായി നമ്മുടെ ജീവിതത്തിൽ വന്ന ശാപവും ക്രിസ്തു നീക്കിക്കളയുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശാപങ്ങൾക്ക് പിന്നെ സ്ഥാനമില്ല. അപ്പോൾ സഹോദരങ്ങളെ, എന്ത് വലിയ പ്രവൃത്തിക്കാണ് ദൈവം ഇതെല്ലാം നമ്മളെ ഒരുക്കിയത്?
നമ്മളെ ഒരുക്കാൻ വേണ്ടി തന്നെ സ്വർഗത്തിൽ നിന്നും അവൻ ഇറങ്ങി വരേണ്ടി വന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ യേശു സമരിയക്കാരിയോട് വെള്ളം കോരാൻ വന്ന ആ സമരിയക്കാരിയോട് സംസാരിക്കുന്നതിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. യേശു പറയുകയാണ് അവളോട്, ദൈവത്തിൻ്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. അവിടെ യേശു സമരിയക്കാരി സ്ത്രീയോട് ആവശ്യപ്പെടുന്നത്, ആരോടാണ് നീ സംസാരിക്കുന്നതെന്ന് നീ ഒന്ന് അറിഞ്ഞേ, നിന്നോട് സംസാരിക്കുന്നത് ആരാണെന്ന് നീ ഒന്ന് അറിഞ്ഞേ, നിന്നോട് ചോദിക്കുന്നത് ആരാണെന്ന് നീ ഒന്ന് അറിഞ്ഞേ. അറിയുക, അവനെ അറിയുക. അപ്പൊ യേശു പറയുകയാണ്, അവൻ നിനക്ക് തരും. നീ അവനെ അറിഞ്ഞാൽ നീ അവനോട് ചോദിക്കും, അവൻ നിനക്ക് തരികയും ചെയ്യും. യേശു അവളോട് തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്, അവളോട് ആവശ്യപ്പെടുകയാണ്, നീ എന്നെ ഒന്ന് അറിയുക, ഞാൻ ആരാണെന്നറിയുക. സഹോദരങ്ങളെ, ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത് ക്രിസ്തു ആരാണ് എന്ന് അറിയുന്നതിലാണ്. ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമേ അവൻ എന്തിനു വന്നു എന്ന് പോലും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അവൻ ആരാണെന്നും അവൻ എന്തിനു വന്നെന്നും അറിഞ്ഞ് കഴിഞ്ഞാൽ നാം അവനെ സ്നേഹിക്കാൻ തുടങ്ങും. ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലല്ല സ്നേഹം, അവനെ അറിയുന്നതിൽ, അവനെക്കുറിച്ച് അറിയുന്നതല്ല, അവനെക്കുറിച്ചും അവനെയും അറിയുന്നതിലാണ് ഒരു വ്യക്തി ക്രിസ്തുവിനെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്. അവനെ അറിയാത്തിടത്തോളം കാലം ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ, സ്നേഹിക്കാൻ പറ്റുകയില്ല. സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവനുമായി ഒരു ബന്ധം അവിടെ ഉണ്ടാകുന്നില്ല. സ്നേഹിക്കാൻ തുടങ്ങുന്നതിലാണ് ബന്ധം ആരംഭിക്കുന്നത്.
ഒരു പുരുഷൻ തൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ കുടുംബജീവിതം പോലും ആരംഭിക്കുന്നത്. അവരുടെ സ്നേഹത്തിൽ നിന്നും ജനിക്കുന്ന കുഞ്ഞ് അവരുടെ സ്നേഹത്തിൻ്റെ ആഴങ്ങളെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, യേശുവിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അവിടെ ഒരു ജനനമുണ്ടാകുന്നുണ്ട്. യേശുവിനെ വ്യക്തിപരമായി സ്നേഹിക്കുമ്പോഴാണ് ഈ ജനനമുണ്ടാകുന്നത്. യേശുവിനെ സ്നേഹിക്കുമ്പോൾ നമ്മൾ വീണ്ടും ജനിക്കുകയാണ്, ഒരു പുതിയ വ്യക്തിയായി മാറുകയാണ്. ആ വീണ്ടും ജനിക്കുന്ന വ്യക്തിക്ക് തൻ്റെ ജീവിതത്തെ രണ്ടായി കാണാൻ പറ്റും, പഴയ ജീവിതവും പുതിയ ജീവിതവും. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവൻ ക്രിസ്തുവിൽ നിന്ന് ജനിക്കുകയാണ്. ക്രിസ്തുവിൽ നിന്ന് ജനിക്കുന്നവരാണ് ദൈവത്തിൻ്റെ മക്കളാകുന്നത്. അവിടെയാണ് ബന്ധമുണ്ടാകുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, യേശു പറയുകയാണ് ആ സ്ത്രീയോട്, നീ എന്നോട് ചോദിച്ചേ, ഞാൻ നിനക്ക് തരും. യേശുവിനോട് ചോദിക്കുക. എന്ത് ചോദിക്കും? യേശു തന്നെ പഠിപ്പിക്കുകയാണ്, നീ ചോദിച്ചാൽ ഞാൻ നിനക്ക് തരും, ജീവജലം തരും. ഒരിക്കലും വറ്റാത്ത ഒരു ഉറവ, ഒരിക്കലും വറ്റാത്ത ആ ഉറവ, ആ ഉറവയിൽ നിന്ന് നിനക്ക് എപ്പോഴും നിന്റെ ദാഹം തീർക്കാൻ പറ്റും. നീ ഒരിക്കലും ഇനി ദാഹിക്കുകയില്ല. സഹോദരങ്ങളെ, ഇതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് യേശു അവിടെ പറയുന്നത് എന്ന് സുവിശേഷകന്മാർ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. യേശു മറ്റൊരു അവസരത്തിൽ പറയുകയായിരുന്നു, നിങ്ങളിൽ ഏതൊരു പിതാവുണ്ട് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? ദുഷ്ടരായിരിക്കെ നിങ്ങൾക്ക് പോലും അറിയാം നിങ്ങളുടെ മക്കൾക്ക് നല്ലത് കൊടുക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ചോദിക്കുന്നവർക്ക് എത്രയധികമായി സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്ന്. സഹോദരങ്ങളെ, ഈ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയാണ് യേശു നമ്മെ അതിന് മുന്നേ ഒരുക്കുന്നത്. യേശു ഭൂമിയിൽ വന്ന് നമ്മെ ഈ പീഡകളെല്ലാം സഹിച്ച് നമ്മെ ഒരുക്കിയത് എന്തിനാണെന്നോ? ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനാണ്. ഈ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മനസ്സിലാകുന്നത് അത് യേശുവിൻ്റെ ആത്മാവാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നെപ്പോലെ തന്നെ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരും. എന്നിട്ട് യേശു പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങൾ എന്നെ അറിയും, നിങ്ങൾ സന്തോഷിക്കും, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എന്ന് വെച്ചാൽ യേശു അർത്ഥമാക്കുന്നു, ഞാൻ നിങ്ങളെ വിട്ടു പോവുകയില്ല. അല്പനേരത്തേക്ക് നിങ്ങൾ എന്നെ കാണുന്നില്ലെങ്കിലും ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. യേശു അരുൾ ചെയ്തു, കാലത്തിൻ്റെ അവസാനം വരെയും ഞാൻ നിങ്ങളോട് കൂടെയായിരിക്കും. അപ്പോൾ എപ്പോൾ വരെ നമ്മുടെ കൂടെ ആയിരിക്കാനാണ് യേശു വരുന്നത്? കാലത്തിൻ്റെ അവസാനം വരെയും. സഹോദരങ്ങളെ, 2018 വർഷങ്ങൾക്ക് മുൻപ് യേശു നമ്മെ പോലെ തന്നെ ജഡരക്തങ്ങളാ കൊണ്ട് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇവിടെ വസിച്ചിരുന്നെങ്കിൽ, ഇന്ന് യേശു നമ്മുടെ ഇടയിൽ അല്ല, നമ്മുടെ ഉള്ളിൽ ആത്മാവായി ജീവിക്കുന്നു. ഇന്നും യേശു ഇവിടെയുണ്ട്, ജഡരൂപത്തിലല്ല, പിന്നെയോ ആത്മാവായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. അപ്പോൾ യേശു നമ്മുടെ കൂടെ തന്നെയുണ്ട്. യേശു ഉയർത്തെഴുന്നേറ്റ് പോയെങ്കിലും സ്വർഗാരോഹണം ചെയ്തെങ്കിലും നമ്മെ വിട്ടുപോയിട്ടില്ല. നമ്മുടെ കൂടെ ഇരിക്കുന്ന അവൻ തന്നെ സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് വചനം പറയുന്നു. മാത്രമല്ല, സ്വർഗീയ ഇടങ്ങളിൽ അവൻ നമ്മെ ഇരുത്തിയിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഈ യേശു പരിശുദ്ധാത്മാവായി പരിശുദ്ധാത്മാവിലൂടെ നമ്മിൽ വസിക്കുകയാണ്.
ക്രിസ്തീയ ജീവിതം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയേ, അത് ചുമ്മാ ഒരു ജീവിതമാണോ? ഈ ലോകത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ജീവിതം നമ്മൾ കാണുന്നു. അങ്ങനെ ഒരു വെറുതെ ഒരു ജീവിതമാണോ ക്രിസ്തീയ ജീവിതം? ചിലപ്പോൾ തോന്നിപ്പോകും അങ്ങനെയാണ് എന്ന്. കാരണം ഇന്നത്തെ സ്ഥിതിയിൽ നമ്മൾ കാണുന്ന ഒരുപാട് പരാജയപ്പെട്ട ക്രിസ്ത്യാനികളെ നമ്മൾ കാണുന്നുണ്ട്. പേര് മാത്രം ക്രിസ്ത്യാനി, പക്ഷേ ജീവിതത്തിൽ ആ ക്രിസ്ത്യാനിത്വം ഇല്ല. ക്രിസ്ത്യാനിത്വം പൂർണ്ണമായും ഇല്ലാതെയായിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനി ആകണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കൊരു മാതൃകയില്ല. നമ്മൾ കാണുന്നുണ്ട് ആദിമസഭയിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാനും ക്രിസ്തുവിനെ അനുകരിക്കാനും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് മാതൃകയുണ്ടായിരുന്നു. പൗലോസ് തന്നെ പറയുന്നു, ഞാനൊരു മാതൃകയാണ്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നവനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ മാതൃകയായി സ്വീകരിക്കാം. അതുപോലെ ആദിമസഭയിൽ ഒരുപാട് വ്യക്തികൾ മാതൃകയായി ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളെല്ലാം തന്നെ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായിരുന്നു. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്നത്, ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവർ, ക്രിസ്തുവിനെ അനുകരിക്കുന്നവൻ, ക്രിസ്തുവിൻ്റെ ജീവിതം പകർത്തി കൊടുക്കുന്നവൻ. മാത്രമല്ല, ക്രിസ്ത്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ the anointed one of God, ദൈവത്തിൻ്റെ അഭിഷിക്തൻ എന്നാണ്. അപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ അഭിഷിക്തനാണ്, ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് ഞാൻ. അപ്പോൾ ഓരോ ക്രിസ്ത്യാനിയും ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ്. അവൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്. അവൻ്റെ ജീവിതം ക്രിസ്തുവിൻ്റെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ജീവിതമാണത്. ഒരു പാത്രം നിറയെ നമ്മൾ എന്തെങ്കിലും വെള്ളം വെക്കുക എന്ന് വിചാരിക്കുക, ആ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നത് പോലെയാണ്, ആ പാത്രത്തിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നത് പോലെയാണ് ക്രിസ്ത്യാനിയുടെ ജീവിതം. യേശുവിൻ്റെ ജീവിതം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതാണ് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ.
സഹോദരങ്ങളെ, ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും എന്ന്. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ വന്നുവോ അന്നു മുതലാണ് അവർ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത്. അന്നവർ ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെട്ടിരുന്നില്ല. എങ്കിലും നമുക്കറിയാം ക്രിസ്തീയ ജീവിതം അവിടെയാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ക്രിസ്തീയ ജീവിതം ഒരു ബലമില്ലാത്ത ജീവിതമല്ല. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ weak life. Christian life is not a life of weakness. വീക്ക്നെസ്സിൻ്റെ ലൈഫല്ല, it's a life of power. ശക്തിയുടെ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. കാരണം അത് ആരംഭിച്ചത് തന്നെ സ്വർഗീയ ശക്തി വന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അത് ആരംഭിച്ചിരിക്കുന്നത്. ആ ശിഷ്യന്മാരെല്ലാം നമുക്ക് മാതൃകയും സാക്ഷികളുമാണ്. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി അവരിൽ വന്ന് നിറഞ്ഞതും അവരിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ കാണുന്നുണ്ട്, ഒരു രൂപാന്തരീകരണം നമ്മൾ കാണുന്നുണ്ട്. അവർ ശക്തരായി, അവർ ധീരരായി, അവർ യേശുവിനെ പ്രസംഗിക്കാൻ തുടങ്ങി. അവർ യേശുവിനെ കണ്ടതും കേട്ടതും എല്ലാം പ്രസംഗിക്കാൻ തുടങ്ങി. പക്ഷേ ഈ ശിഷ്യന്മാരെ നമ്മളൊന്ന് പിറകോട്ട് ചെന്ന് നോക്കിയേ, അവർ യേശുവിൻ്റെ കൂടെ നടന്ന ഒരു കാലമുണ്ടായിരുന്നു. യേശുവിൻ്റെ കൂടെ ഒട്ടിച്ചേർന്ന് ജീവിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവർക്കന്നും ധൈര്യമുണ്ടായിരുന്നു. കാരണമെന്താ? യേശു കൂടെയുണ്ട്. അവർക്ക് ആരെയും ഭയമില്ലായിരുന്നു. യേശു അവരെ കൂടെ കൊണ്ട് നടന്ന് പഠിപ്പിച്ചു. 3 വർഷം എല്ലാം പഠിപ്പിച്ചു, അവരെ അഭ്യസിപ്പിക്കുകയായിരുന്നു. യേശു ചെയ്ത ശുശ്രൂഷകളെല്ലാം അവർ കണ്ടു. യേശു ചെയ്ത അത്ഭുതങ്ങളെല്ലാം അവർ കണ്ടു. യേശു അവരുടെ കാലുകൾ കഴുകി പറഞ്ഞു, നിങ്ങളിൽ വലിയവൻ ആകാൻ ആഗ്രഹിക്കുന്നവൻ ചെറിയവനാകട്ടെ. ഇത്രയും ശുശ്രൂഷകൾ യേശു ചെയ്തിട്ടും അവരിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. മലമുകളിൽ യേശു രൂപാന്തരപ്പെട്ടത് അവർ കണ്ടു.
അവർ ആ സമയം ആനന്ദിച്ചു, സന്തോഷിച്ചു, അഭിമാനം കൊണ്ടു. ഞങ്ങളുടെ ഗുരു ആരാണ്? മോശയും ഏലിജായും പോലും അവൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ ആര്? സത്യമല്ലേ? അവൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ? അവൻ ദൈവത്തിൻ്റെ പുത്രനല്ലേ? അവർക്ക് കൂടുതൽ കൂടുതൽ ശക്തി കിട്ടി വിശ്വസിക്കാൻ. എങ്കിലും അതെല്ലാം അല്പനേരത്തേക്ക് മാത്രമായിരുന്നു. അവരിൽ യാതൊരു മാറ്റവും വന്നില്ല. ലാസറിനെ ഉയർപ്പിച്ചപ്പോൾ ഈ ശിഷ്യന്മാർ തന്നെ ആയിരുന്നിരിക്കാം കല്ലറ എടുത്തു മാറ്റാൻ സഹായിച്ചതും കല്ലെടുത്തു മാറ്റാൻ സഹായിച്ചതും ലാസറിൻ്റെ കെട്ടുകളെല്ലാം അഴിക്കാൻ സഹായിച്ചതും ഒക്കെ ഈ ശിഷ്യന്മാരായിരുന്നിരിക്കാം. യേശു ഇതെല്ലാം ഇവരെ പഠിപ്പിച്ച് ഇതെല്ലാം പറഞ്ഞ് കേൾപ്പിച്ചെങ്കിലും ഇതെല്ലാം കാണിച്ചു കൊടുത്തെങ്കിലും തൻ്റെ ദൗത്യത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തെങ്കിലും തൻ്റെ മരണത്തെക്കുറിച്ചും തൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചുമെല്ലാം അവരോട് പങ്കുവെച്ചെങ്കിലും യേശുവിൻ്റെ പീഡാസഹന വേളകളിൽ അവർക്ക് നിൽക്കാൻ പറ്റിയില്ല. അവർ പേടിച്ചുപോയി. അവരുടെ വിശ്വാസമൊക്കെ പോയി, കംപ്ലീറ്റ് ചോർന്നു പോയി. അവരോടിപ്പോയി, യേശുവിനെ വിട്ട് ഓടിപ്പോയി. അവർ സംശയിച്ചു. യേശു പറഞ്ഞതെല്ലാം ഇപ്പോൾ അവർക്ക് സംശയമായി. അവർ യേശുവിനെ വിട്ടുപോയി. അവരിൽ യാതൊരു മാറ്റവുമില്ലായിരുന്നു എന്നതിൻ്റെ അടയാളമായിരുന്നു അത്. മാറ്റമില്ല. അപ്പോൾ യേശു ചെയ്ത പ്രവൃത്തികളെല്ലാം അതൊരു പരാജയമാണോ? ഒരിക്കലുമില്ല. യേശുവിന് ഇതെല്ലാം അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ ഇതെല്ലാം അവരെ പഠിപ്പിക്കുകയും കേൾപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിലും യേശു പറഞ്ഞു അവരോടൊരു വാക്ക്, അവൻ വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം അവൻ അനുസ്മരിപ്പിക്കും നിങ്ങളെ. ഇതെല്ലാം മറന്നു പോകും ഒരു കാലത്ത്, പക്ഷേ അവൻ വരും. അവൻ നിങ്ങളിൽ വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും അവൻ എനിക്കുള്ളവയിൽ നിന്നും എടുത്ത് നിങ്ങൾക്ക് തരികയും അവൻ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാൽ ഈ പേടിച്ചോടി പോവുകയും ചിതറിപ്പോവുകയും സംശയിക്കുകയും ചെയ്ത ഈ ശിഷ്യന്മാരൊക്കെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ അപ്പോഴാണ് നമ്മൾ അവരിൽ യഥാർത്ഥ രൂപാന്തരീകരണം കണ്ടതും യഥാർത്ഥ സാക്ഷ്യം വഹിക്കുന്നത് കണ്ടതും അവർ യേശുവിന് വേണ്ടി എത്ര ധൈര്യത്തോടെ നിലകൊണ്ടു എന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാകും, അതേ പത്രോസല്ലേ, അതേ യോഹന്നാനല്ലേ? ഈ ധൈര്യം എവിടെ നിന്ന് വന്നു? ഈ ശക്തി എവിടെ നിന്ന് വന്നു? യേശുവിനെ കണ്ട് യേശുവിൻ്റെ കൂടെ നടന്നിരുന്ന സമയത്ത് പോലും ഈ ശക്തിയും ധൈര്യവും ഇല്ലായിരുന്നു. അതുകൊണ്ടല്ലേ യേശുവിനെ വിട്ടോടിപ്പോയത്. എന്നാൽ ഇപ്പോൾ ഇതെവിടെ നിന്ന് വന്നു? സഹോദരങ്ങളെ, നമുക്കത് മനസ്സിലാകുന്നു, ഇത് സ്വർഗത്തിൽ നിന്ന് വന്നതാണ്. ഇത് അവരുടെ ശക്തിയല്ല, അവരുടെ ബുദ്ധിയല്ല, അവരുടെ മിടുക്കല്ല, അവരുടെ ഒന്നുമല്ല. തികച്ചും സ്വർഗത്തിൽ നിന്ന് വന്ന ശക്തിയാണത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ ഞാൻ മനസ്സിലാക്കുന്നത്, ക്രിസ്തീയ ജീവിതം ആരംഭിച്ചത് ശക്തിയിലാണ്, വീക്ക്നെസ്സിലല്ല. ക്രിസ്തീയ ജീവിതം ശക്തിയിൽ ആരംഭിച്ചെങ്കിൽ അത് വീക്ക്നെസ്സിൽ അവസാനിക്കുമോ? ഒരിക്കലുമില്ല. ഈ ശക്തി വർദ്ധിക്കുന്ന ശക്തിയാണ്, കുറയുന്ന ശക്തിയല്ല. ഈ മഹത്വം പൗലോസ് പറയുന്നു, ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ. മോശയുടെ മേൽ കാണപ്പെട്ട മഹത്വം, മലമുകളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കണ്ട മഹത്വം, അത് മങ്ങുന്ന മഹത്വമായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും അത് മങ്ങിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് മോശ ഒരു മൂടുപടമിടേണ്ടി വന്നു. എന്നാൽ ഈ മഹത്വമോ ഒരിക്കലും മങ്ങാത്ത മഹത്വം, കൂടുകയുള്ളൂ, കൂടിക്കൂടി വരും. അതുകൊണ്ട് സഹോദരങ്ങളെ മനസ്സിലാക്കണം, നമ്മൾ ഈ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അത് വീക്ക്നെസ്സിൻ്റെ ജീവിതമല്ല, അത് പവറിൻ്റെ ജീവിതമാണ്. ഈ പവറോട് കൂടിയേ, ഈ ശക്തിയോട് കൂടിയേ ഈ ജീവിതം ജീവിച്ച് വിജയിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഒരു ക്രിസ്ത്യാനിയും തൻ്റെ സ്വന്തം ശക്തിയിൽ, സ്വന്തം കഴിവിൽ, സ്വന്തം മിടുക്കിൽ ജീവിക്കാൻ ശ്രമിക്കരുത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പരാജയമായിരിക്കും. ഈ ക്രിസ്തീയ ജീവിതം ജീവിക്കാൻ ഇതാ ദൈവം തന്നെ അവൻ്റെ ശക്തിയെ നമുക്ക് തരികയാണ്. ആ ശക്തിയിലേ ജീവിക്കാവൂ. എന്ന് വച്ചാൽ പരിശുദ്ധാത്മാവുമായി ഉള്ള ഗാഢബന്ധത്തിലുള്ള ഒരു ജീവിതമാണ് ഈ ക്രിസ്തീയ ജീവിതം. പരിശുദ്ധാത്മാവിനെ ഓർക്കാത്ത ഒരു നിമിഷം പോലും ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അത്ര ഗാഢബന്ധത്തിൽ വേണം വളരാൻ ഒരു ക്രിസ്ത്യാനി. കാരണം ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശക്തി, പവർ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ കൂടാതെ ക്രിസ്തീയ ജീവിതം നമ്മൾ ജീവിക്കാൻ ശ്രമിക്കരുത്.
സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പരിശുദ്ധാത്മാവിനെ നൽകാൻ വേണ്ടിയായിരുന്നു ക്രിസ്തു നമ്മളെ ഒരുക്കിയത്. പാപമോചനവും രോഗസൗഖ്യവും ക്ഷേമവും എല്ലാം പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകാൻ വേണ്ടിയായിരുന്നു. ഇതാണ് നമ്മുടെ ക്ഷേമം. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മുടെ ക്ഷേമം. അതാണ് നമ്മുടെ സമ്പത്ത്. അതാണ് വചനം പറയുന്നത്, നിങ്ങളെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്. ഈ ആത്മാവിനെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയായിരുന്നു. ഈ ആത്മാവ് നിങ്ങളെ സമ്പന്നരാക്കും. ദൈവം നിറഞ്ഞവരായിരിക്കും നിങ്ങൾ. അതാണ് നമ്മുടെ സമ്പത്ത്. 34-ാം സങ്കീർത്തനം പറയുന്നു, സിംഹക്കുട്ടികൾ ഇരകെട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവിനെ എനിക്ക് വേണം. ഇതുവരെയും ഞാൻ അനുഭവിച്ചതുപോലെയല്ല, ഇനിയും കൂടുതൽ എനിക്ക് വേണം. കൂടുതൽ സാന്നിധ്യം എനിക്ക് വേണം. പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ സാന്നിധ്യം കൂടുതൽ കൂടുതലായി അനുഭവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അതിനുവേണ്ടി വിശക്കുന്നു, ദാഹിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഈ ജീവിതം വിജയകരമായി തീരുവാൻ അങ്ങേ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളെ എപ്പോഴും പിടിച്ചു നിർത്തണമേ. ഒരു നിമിഷം പോലും അങ്ങയുടെ സാന്നിധ്യത്തിൽ നിന്നും അകന്നിരിക്കുവാൻ ഇടയാക്കരുതേ. ബലമായി പിടിച്ച് അങ്ങയോട് ചേർത്ത് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ.